അഞ്ചാം തലമുറയിൽപ്പെട്ട ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ മാർക്ക് 2-വിൽ ഉപയോഗിക്കാവുന്ന കാവേരി എഞ്ചിനാണ് ഇന്ത്യ വികസിപ്പിക്കുക. 120 KN കുതിപ്പ് ശേഷിയുള്ളതായിരിക്കും പുതുതായി നിർമ്മിക്കാൻ പോകുന്ന കാവേരി എഞ്ചിൻ. ഇത് ഇന്ത്യയുടെ സൈനിക എയ്റോസ്പേസ് രംഗത്ത് ഏറ്റവും അഭിമാനകരമായ നേട്ടമായി മാറുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യ പാക് യുദ്ധത്തോടെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ആവശ്യമായിരുന്നു കാവേരി എഞ്ചിൻ വികസിപ്പിക്കണമെന്നുള്ളത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ വരെ ഉണ്ടായിരുന്നു. ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന ഹാഷ്ടാഗ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കാവേരി എഞ്ചിനായി കൂടുതൽ പണം മുടക്കണമെന്നും പോരായ്മകൾ പരിഹരിക്കണമെന്നും എഞ്ചിനെ സേനയിൽ ചേർക്കണമെന്നും ഇതിനായി കേന്ദ്ര സർക്കാർ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണമെന്നുമൊക്കെയായിരുന്നു ഇതിന് പിന്നിലെ ആവശ്യങ്ങൾ. ഇന്ത്യയുടെ യുദ്ധജെറ്റുകൾക്ക് പറക്കാൻ ആവശ്യമായ യന്ത്രമാണ് ഇന്ത്യയുടെ സ്വന്തം കാവേരി എഞ്ചിൻ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന സ്വപ്നം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് 1980 മുതൽ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ അത്തരം പ്രതീക്ഷ വെളിച്ചം കണ്ടിരിക്കുകയാണിപ്പോൾ. ദീർഘദൂര ആളില്ലാ യുദ്ധവിമാനത്തിന് കരുത്ത് പകരാൻ ഉപയോഗിക്കാവുന്ന എഞ്ചിന്റെ പരീക്ഷണങ്ങൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടന റഷ്യയിൽ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തുടക്കത്തിൽ തേജസ് യുദ്ധ വിമാനത്തിനായി പദ്ധതിയിട്ടിരുന്ന കാവേരി എഞ്ചിൻ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച UCAVകൾക്ക് കരുത്ത് പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തദ്ദേശീയമായി നിർമ്മിച്ച എഞ്ചിനുകളെക്കുറിച്ച് പൊതുജനങ്ങളിൽ വീണ്ടും താല്പര്യം ഉയർന്നിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കാവേരി എഞ്ചിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിയതായി അറിയിച്ചിരുന്നു. ഇതോടെ ഇന്ത്യയുടെ കാലങ്ങളായുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചാം തലമുറയിൽപ്പെട്ട ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ മാർക്ക് 2-വിൽ ഉപയോഗിക്കാവുന്ന കാവേരി എഞ്ചിനാണ് ഇന്ത്യ വികസിപ്പിക്കുക. 120 KN കുതിപ്പ് ശേഷിയുള്ളതായിരിക്കും പുതുതായി നിർമ്മിക്കാൻ പോകുന്ന കാവേരി എഞ്ചിൻ. ഇത് ഇന്ത്യയുടെ സൈനിക എയ്റോസ്പേസ് രംഗത്തെ ഏറ്റവും അഭിമാനകരമായ നേട്ടമായാണ് വിദഗ്ധർ പറയുന്നത്. ശക്തമായ കാവേരി എഞ്ചിൻ സൃഷ്ടിക്കുന്ന ഈ പദ്ധതിയിൽ GRTE, Indian വ്യോമസേന, Centre for Military Airworthiness and Certification, വിവിധ അക്കാദമികൾ എന്നിവർ DRTക്കൊപ്പം പങ്കാളികളാകും. 80 KN കുതിപ്പ് ശേഷി നൽകുന്ന ഈ കാവേരി എഞ്ചിൻ നേരത്തെ ലൈറ്റ് കോമ്പാക്ട് വിമാനമായ തേജസിന് വേണ്ടി വികസിപ്പിക്കാൻ DRDO ഉദ്ദേശിച്ചതായിരുന്നു. 1980-ൽ ഇത് നടത്താൻ ഇന്ത്യ കാര്യമായി പരിശ്രമിച്ചതുമാണ്. പക്ഷെ ഫലം കണ്ടില്ല. നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ഊർജം പകരുന്ന എഞ്ചിനുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ വേണമെന്ന കടുത്ത ആഗ്രഹമായിരുന്നു ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ. പക്ഷേ അത് വികസിപ്പിക്കാൻ ആവശ്യമായ സജ്ജീകരണവും അതറിയാവുന്ന പണിക്കാരും അന്ന് നമുക്ക് ഉണ്ടായിരുന്നില്ല. ഉയർന്ന ആകാശവിതാനത്തിൽ ഇത് പരീക്ഷിക്കാനുള്ള സൗകര്യങ്ങളും വിദൂരമായിരുന്നു. അത്തരം എഞ്ചിനുകൾക്ക് ആവശ്യമായ ഭാരം, കുതിപ്പ് ശേഷി എന്നിവയുടെ കാര്യത്തിലും കാവേരി എഞ്ചിനുകൾക്ക് പോരായ്മകൾ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, 1980-ൽ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ അത്യാവശ്യമായ ക്രിസ്റ്റൽ ബ്ലേഡുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതും ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. പകരം അമേരിക്കൻ നിർമ്മിതമായ GE 404 എഞ്ചിനുകളാണ് ഇന്ത്യ ഇവിടുത്തെ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്.
പക്ഷേ ഇപ്പോൾ മതിയായ അളവിൽ അമേരിക്കയ്ക്ക് ഇത് വിതരണം ചെയ്യാൻ സാധിക്കാത്തതും ഇന്ത്യക്ക് വെല്ലുവിളിയായി. ഇത് ഇന്ത്യൻ വ്യോമസേനയെയും ബാധിക്കുമെന്ന സ്ഥിതി വന്നതോടെയാണ് പദ്ധതി പൊടിതട്ടിയെടുക്കാൻ ഇന്ത്യ മെനക്കെട്ടിറങ്ങിയിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി തേജസ് പോലുള്ള ഭാരം കുറഞ്ഞ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട യന്ത്രം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ അതിവേഗ ഉൽപാദനം കൂട്ടാൻ സാധിക്കുമെന്ന് മാത്രമല്ല, യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിനുകൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനാവശ്യമായ ഫണ്ടും നൽകി പദ്ധതി തുടങ്ങാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഈ കാവേരി എഞ്ചിനുകൾ വികസിപ്പിക്കാനും ഉൽപ്പാദിപ്പിക്കാനും ഒരു വിദേശ സ്ഥാപനവുമായി കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന. ഇതോടെ ഇന്ത്യയുടെ ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട എഞ്ചിൻ വിദേശ രാജ്യങ്ങളെ ഇനി ഇന്ത്യക്ക് ആശ്രയിക്കേണ്ടി വരികയില്ല. വ്യോമസേനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആവശ്യമായ ആധുനിക യുദ്ധവിമാനങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ കഴിയും. ഇന്ത്യയിൽ HAL നിർമ്മിക്കുന്ന LCO Mark 1A, LCA Mark 2, AMCA എന്നീ യുദ്ധവിമാനങ്ങളിൽ ഇനി മേക്ക് ഇൻ ഇന്ത്യ എഞ്ചിനായ കാവേരി എഞ്ചിൻ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ കരുത്തു കുറഞ്ഞ കാവേരി എഞ്ചിനുകൾ റഷ്യയിൽ പരീക്ഷിച്ചു വരികയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന. ദീർഘദൂര അൺമാൻഡ് കോമ്പാക്ട് എയറിൽ വെഹിക്കിളുകൾക്ക് വേണ്ടിയുള്ള കാവേരി എഞ്ചിനാണിത്. റഷ്യയിൽ ഇനി 25 മണിക്കൂറുകളുടെ കൂടി പരീക്ഷണമേ നടത്താൻ ബാക്കിയുള്ളൂവെന്നും സംഘടന അറിയിച്ചു കഴിഞ്ഞിരുന്നു. ഇത് ഇന്ത്യ റഷ്യ പങ്കാളിത്തം വർദ്ധിക്കുന്നതിന്റെ കൂടി ഒരു ഉദാഹരണമായാണ് കണക്കുകൂട്ടുന്നത്. എഞ്ചിന്റെ വിശ്വാസ്യത, സഹിഷ്ണുത, വിമാന സംവിധാനങ്ങളുമായുള്ള സംയോജനം എന്നിവയുൾപ്പെടെ യഥാർത്ഥ പറക്കൽ സാഹചര്യങ്ങളിൽ അതിന്റെ പ്രകടനം ദൃശ്യമാകാനാണ് ഈ പരീക്ഷണങ്ങൾ നടത്തുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിന് കാവേരി എഞ്ചിൻ വലിയൊരു പ്രോത്സാഹനമായി തീരുമെന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.